ഹായ് ഫ്രണ്ട്സ്, vlog 4 minu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഒരു ചിക്കൻ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊന്ന് നോക്കിയാലോ നമുക്ക്. മന്തി ഉണ്ടാക്കാനേ ഞാൻ ബിരിയാണി അരി തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ബിരിയാണി അരി ഞാൻ നല്ലോണം കഴുകി ഒരു മണിക്കൂർ നേരത്തേക്ക് കുതിരാനിട്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്, ഒരു പരീക്ഷണമായിരുന്നു. എന്നാലും നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അരി കുതിരുമ്പോഴേക്കും ചിക്കനൊക്കെ കഴുകിയെടുത്തു കേട്ടോ. ഇനി ഒരു ചെറിയ ജാർ എടുക്കാം മിക്സിയുടെ. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 അല്ലി വെളുത്തുള്ളി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, സൺഫ്ലവർ ഓയിൽ അത്രയും ചേർത്ത് നല്ലോണം അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് ആ അരപ്പ് നമ്മൾ കഴുകി വൃത്തിയാക്കി വച്ചേക്കണ ചിക്കനിൽ ചേർത്ത് നല്ലോണം തിരുമി യോജിപ്പിച്ചെടുക്കാം. മസാലയൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് ചിക്കൻ ഒരു മുക്കാൽ മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചിക്കൻ അവിടെ റെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് റൈസ് റെഡിയാക്കാം. 2 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചായിരുന്നു കേട്ടോ. അതിലേക്ക് 2 മാഗി ക്യൂബ്സ് ഇട്ട് കൊടുത്തു. പിന്നെ ആ വെള്ളത്തിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, തക്കോലം, കുറച്ച് ഉപ്പ്, പിന്നെ 2 ഉണക്ക നാരങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. വെള്ളം നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മൾ കുതിർത്ത് വച്ചേക്കണ അരിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ചു. അരി ഒരു മുക്കാ ഭാഗം വേവാവണ വരെ നമുക്ക് വേവിച്ചെടുക്കാം. മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചാണ് ചിക്കൻ നമുക്ക് പാത്രത്തിൽ നിരത്തി വച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു ക്യാപ്സിക്കം ഒരു സബോളയും ചെറുതായി അരിഞ്ഞ് നിരത്തിയിട്ട് കൊടുക്കാം. അതിനുശേഷം ചിക്കൻ വേവിക്കാൻ വയ്ക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലും വേവിച്ചെടുക്കാം. അതിനുശേഷം ചിക്കൻ മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ മുകളിൽ നിരത്തിയിട്ട സബോളയും ക്യാപ്സിക്കം അടിയിലേക്ക് പോകാൻ പാകത്തിന് നല്ലോണം മറിച്ച് നിരത്തിയിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ ഒരു മുക്കാൽ വേവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഊറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മൾ വേവിച്ച ചിക്കന്റെ മുകളിലേക്കായിട്ട് ആ റൈസ് പകുതിയോളം ഇട്ട് നിരത്തി കൊടുക്കാം. അതിന് ശേഷം അതിന്റെ മുകളിൽ ഒരു 3-4 പച്ചമുളകും കൂടി വച്ച് കൊടുക്കാം. പച്ചമുളക് വച്ചതിന് ശേഷം അതിന്റെ മുകളിൽ വീണ്ടും റൈസ് നിരത്താം. അങ്ങനെ മുഴുവൻ റൈസും അതിന്റെ മുകളിൽ നിരത്തി നല്ലോണം നിരത്തിയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു 20 മിനിറ്റോളം വേവിക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി ഒരു 15 മിനിറ്റും കൂടി മൂടി വെക്കാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ചിക്കൻ മാറ്റിയിട്ട് ആ റൈസ് എല്ലാം മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.